നോമ്പിന് എന്തൊക്കെയാ പറയാനുള്ളത്? അടിപൊളിയാണ്. അവിടെ ഒരാളുണ്ട്. ഓ ഓക്കെ ഓക്കെ ഗൈസ്. ഓ നമ്മളെ subscribers guys. Okay okay, happy Ramzan. Okay, full നമ്മളെ സബ്സ്ക്രൈബേഴ്സാ ഗൈസ്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോമ്പിൻ്റെ ദിവസമാണ്. ഇന്ന് രണ്ടാമത്തെ നോമ്പാണ്. അപ്പോൾ റംസാൻ കാലഘട്ടത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു വ്ളോഗാണ് അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ നല്ല നല്ല കാഴ്ചകൾ, പിന്നെ നല്ല നല്ല കാര്യങ്ങൾ മാത്രമായിരിക്കും ഈ ഇനി വരുന്ന മുപ്പത് ദിവസത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോണത്. അപ്പോൾ അങ്ങനത്തെ ഒരു വ്ളോഗാണ് ഇനി കയറ്റാൻ പോണത്, ചുരുക്കി പറയാമെന്ന് വെച്ചാൽ. ഓക്കെ, അപ്പോൾ ആരും ഒന്നും വിചാരിക്കണ്ട, പെരുന്നാൾ കഴിഞ്ഞാൽ നമ്മൾ പഴയമാതിരി വരുന്നതാണ്. ഇനി അങ്ങോട്ട് അങ്ങനത്തെ ഒരു വ്ളോഗാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പെട്രോൾ വാങ്ങിക്കൊണ്ട് വരണം, പിന്നെ വഴി പോണതിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ അങ്ങനത്തെ കുറച്ച് അതിമനോഹരമായ വ്ളോഗായിരിക്കും ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോവാണ്. ഫസ്റ്റ് നമുക്ക് ഹെൽമെറ്റൊക്കെ എടുക്കാം. ഇപ്പം ഇവിടെ വീട്ടിൻ്റെ ഒരു അടുത്തുള്ള കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒരു ഒരു അത്യാവശ്യം വെയിലൊക്കെ കുറവുണ്ട്. പക്ഷേ ഈ ഒരു കാലാവസ്ഥ നമ്മൾ നോക്കിയിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കോഴിക്കോട് എത്തി കഴിയുമ്പോൾ പുതിയ സ്റ്റാൻഡ് മൊത്തം ചുട്ട് പൊള്ളണ വെയിലായിരിക്കും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒന്നാമത് നോമ്പാണ്. അപ്പോൾ നോമ്പിന് നമ്മൾ ഒരു ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്താവും, മൊത്തത്തിൽ ക്ഷീണിച്ച് പോവും, ഫുള്ള് വിഷയമാവും. അപ്പോൾ ഇനിയുള്ള മുപ്പത് ദിവസം നമ്മൾ നല്ല നല്ല വീഡിയോസാണ്, ഓരോരോ സ്ഥലത്തിങ്ങനെ പോയിട്ട് നല്ല നല്ല കാഴ്ചകൾ, അങ്ങനെ ഫുൾ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ പെട്രോൾ വാങ്ങിക്കൊണ്ട് വരണം. പെട്രോൾ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് നല്ലൊരു വ്ളോഗ് എടുക്കാമായിരുന്നു. അപ്പോൾ നാളെ ഞാൻ ഒക്കെ റെഡിയാക്കി തരാം. ഇന്ന് നമ്മൾ ഇങ്ങനത്തെ ഒരു വ്ളോഗാണ്. അപ്പോൾ ബെൽ ബട്ടണ് ലൈക്ക് എല്ലാം അടിക്കണം. പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ ലൈക്കും ബെൽ ബട്ടണും, എന്നാലേ ബെൽ ബട്ടൺ നെക്കിയിട്ടാലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കയറാൻ പോവാണ്. എൻ്റെ ആക്സസിൽ പെട്രോളില്ല. അപ്പോൾ നമ്മൾ ഗ്ലാമർ എടുത്തിട്ട് വേണം പെട്രോൾ പമ്പ് പോയിട്ട് പെട്രോൾ വാങ്ങിക്കൊണ്ട് വരാൻ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടിയത് ഒരു കുപ്പിയാണ് ഗൈസ്. കുപ്പിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഭയങ്കര റിസ്ക്കാണ്. ഓ ഗൈസ്, ഒരു കുപ്പി കിട്ടി. ഈ കുപ്പി വെച്ചിട്ട് നമ്മൾ പമ്പ് പോയിട്ട് പെട്രോൾ വാങ്ങിക്കൊണ്ട് വരണം ഗൈസ്.
പിന്നെ പോണ വഴിക്കുള്ള അടിപൊളി ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചാനലിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ വണ്ടി എടുക്കാൻ പോവാണ്. വണ്ടി എടുക്കണം ഗൈസ്. ഗൈസ് അങ്ങനെ വണ്ടി ഓണായിട്ടുണ്ട്. ഗൈസ് അങ്ങനെ വണ്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ പോവാണ്. ഇതിൻ്റെ ക്ലച്ചും ബ്രേക്ക് ഇതൊക്കെ പിടിക്കുമ്പോൾ നമുക്ക് വ്ളോഗ് എടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇനി നമുക്ക് പെട്രോൾ പമ്പിലെത്തിയിട്ടും പിന്നെ അതിൻ്റെ മുന്നേ അടിപൊളി കാഴ്ച വരികയെന്ന് വെച്ചാൽ അതും കൂടെ കാണിച്ചു തരാം. ഓക്കെ, തുടങ്ങാൻ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി പെട്രോൾ അടിക്കാം. പെട്രോൾ ഒരു അമ്പത് രൂപ മതി. നോ നോ ഇത് തുറ തുറ ഓപ്പൺ ഓപ്പൺ ഓപ്പൺ. ഗൈസ് ഒരു അടിപൊളി ബായാണ്. തുമാരെ നാം ക്യാ? പേരെന്താ? മനോജ്. മനോജാണ്. പിന്നെ എന്താ തുമാരെ നാം ക്യാ?
സുകുമാരൻ.
സുകുമാരൻ. ഗൈസ് സുകുമാരനാണ് ആ കാണുന്നത്. ഒരു ഹായ് പറഞ്ഞു. Hi, YouTube channel Anasvlog twenty one. Okay bye guys. അങ്ങനെ പെട്രോൾ കിട്ടിയിട്ടുണ്ട്. Thanks. Okay അങ്ങനെ ഗൈസ് ഇനി നമ്മളിത് ഒന്നിവിടെ എടുത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ കിക്കർ അടിക്കണം. സെൽഫൊന്നും ഇല്ല ഇതിന്, ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും ഗൈസ്. അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞ് ഓക്കെ അല്ലേ? എല്ലാവരും ഓക്കെയാണ്. ഇനി നമ്മൾ നേരെ വന്ന വഴിക്ക് തന്നെ നേരെ വീട്ടിലേക്കാണ്. പോട്ടെ, ഓക്കെ അല്ലേ? ഓക്കെ ഗൈസ്, എല്ലാവരും ഹാപ്പിയാണ്. ഈ വണ്ടി ആയതിനോട് നമുക്ക് മര്യാദയ്ക്ക് വ്ളോഗ് എടുക്കാൻ കഴിയില്ല ഗൈസ്. ഗൈസ് അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ വീട്ടിലേക്ക് പോണത് ഗൈസ്. വയ്യോരം നല്ല ഒരു എന്താ പറയാ, എന്താ ചെരുപ്പ് കമ്പനി ഉണ്ട്. ഓ ഓക്കെ ഓക്കെ ഗൈസ്. ഓ നമ്മളെ subscribers guys. Okay okay, happy Ramzan. Okay, full നമ്മളെ സബ്സ്ക്രൈബേഴ്സാ ഗൈസ്. ഗൈസ് ഇപ്പൊ എൻ്റെ ക്യാമറ കാണുന്ന നമ്മളെ നാട്ടിലുള്ള ചെറുപ്പക്കാരാണ്. ഒക്കെ അടിപൊളി ചെറുപ്പക്കാരാണ്, കാണുന്നുണ്ടാവും. അടിപൊളിയാണ്. അവിടെ ഒരാളുണ്ട്. ഓക്കെ അല്ലേ? ഇതാ ആദില്.
ഹായ് ഗൈസ്, അങ്ങനെ പെട്രോൾ ഇവിടെ വെച്ച്. ഇനി നമ്മൾ ഇവർക്ക് എന്തൊക്കെ പറയാനുള്ളത് ചോദിച്ചോക്കെ ഗൈസ്. നോമ്പിന് എന്തൊക്കെ പറയാനുള്ളത്?
ചൂടാണ്, ക്ഷീണുണ്ട്, പഴയ പോലല്ല.
ആ ചൂടാണ്, ക്ഷീണമുണ്ട്, പഴയ പോലെയല്ല. ഓക്കെ, നിങ്ങൾക്കോ?
ഇതൊന്നുമില്ലടാ.
ഒന്നുമില്ല.
അല്ല, പണ്ടത്തെ അത്ര ക്ഷീണമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെയാണ്.
എല്ലാവരും നോമ്പൊക്കെ എടുക്കുക,
ഏ പറഞ്ഞോ പറഞ്ഞോളൂ.
എല്ലാവരും നോമ്പെടുക്കുക, നല്ല ആരോഗ്യമായിട്ട് നിൽക്കുക.
ആ ആ അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, അതിലെന്താ പറയാനുള്ളത്?
എനിക്കെന്താടാ പറയാനുള്ളത്, എല്ലാരും നോമ്പ് നോൽക്കുക, അതന്നെ ഇസ്ലാമിന്റെ പാതയിൽ പടച്ചോനെ നടക്കുക.
എന്തെങ്കിലും? ഓക്കെ, എല്ലാവരും ഒന്ന് ക്യാമറ നോക്കി ആയി പറഞ്ഞോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പോവാണ്, ഇവിടെ വിട പറഞ്ഞ് പോവാണ്. അപ്പോൾ ഓരൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, സമയം ചിലവഴിക്കുക ഗൈസ്. ഒന്ന് പെട്ടെന്ന് സമയം പോകാനുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്രോൾ വാങ്ങി വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പോവാണ് ഗൈസ്. ഗൈസ് അങ്ങനെ വീട്ടിലെത്തി ഗൈസ്. ഇതാണ് എൻ്റെ പൂച്ച. ഈ പൂച്ച എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും ഗൈസ്. ഇപ്പം എൻ്റെ മേലെ കാണുന്നത് എൻ്റെ പൂച്ചയാണ്. ഈ പൂച്ച ചെറുപ്പം മുതൽ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ ഗൈസ് കണ്ടോ, ഫുൾ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇത് ചാടി ഇറങ്ങും കണ്ടോ, സിമ്പിൾ. എൻ്റെ പൂച്ചയാണ് ഗൈസ്. ഇതിനെ എന്തൊക്കെ ചെയ്താലും ഇതിങ്ങനെ കടിക്കുകയൊക്കെ ചെയ്യും. കടിക്കലുണ്ടേന് ഗൈസ്, ഇപ്പം കടിക്കുന്നില്ല. ആ കണ്ടോ ഗൈസ്, കടിക്കുന്നുണ്ട്. കടിക്കടാ, എന്തെങ്കിലും കളിച്ചാൽ കടിക്കും. അടിപൊളിയാണ് ഗൈസ്. ഞാൻ പെട്രോൾ ഒഴിക്കണം, പെട്രോളാണ്, പെട്രോൾ ഒഴിക്കാനുണ്ട്. നോമ്പിൻ്റെ ഒരു വ്ളോഗാണ് നിങ്ങളിന്ന് കാണുന്നത്. നോമ്പിൻ്റെ സമയവും നോമ്പ് സമയം നമ്മൾ ഇങ്ങനെയാണ് ചിലവഴിക്കൽ ഗൈസ്. അങ്ങനെ പെട്രോൾ ഒഴിക്കുന്നു ഗൈസ്. നമ്മൾ പെട്രോൾ ഒഴിച്ച് നാളെ ഈ പെട്രോൾ വെച്ച് നമ്മളൊരു ഒരടിപൊളി വ്ളോഗാണ് നമ്മൾ ഇറക്കാൻ പോണത്. അങ്ങനെ നമ്മളിന്നത്തെ നമ്മളിന്നത്തെ നോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസം നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ വ്ളോഗാക്കി ചെയ്തത്. അങ്ങനെ നോമ്പിൻ്റെ കാഴ്ചകൾ ഇത്രയും പറഞ്ഞുകൊണ്ട് റംസാൻ കാഴ്ചകൾ ഇത്രയായിരുന്നു. റംസാൻ്റെ ടൈമാണ് നിങ്ങളിപ്പോൾ എൻ്റെ ക്യാമറയിൽ കണ്ടിട്ടുണ്ടാവുക. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചിലവഴിക്കൽ. അപ്പം നാളെ ഒന്നുകൂടി അടിപൊളിയാക്കാൻ നോക്കുന്നുണ്ട്. അടിപൊളി നമ്മൾ ഈ നാട്ടിലുള്ളവരെ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ഓരോ ചോദ്യങ്ങളായിട്ട് ഇറങ്ങാൻ പോവാണ്. പെട്ടെന്നൊരു ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ എന്തായിരിക്കും അവരെ ആൻസർ പറയുക, അങ്ങനെ ആയിരിക്കും നാളത്തെ വീഡിയോ ഉണ്ടാവുക. നാളെ ഞാൻ അടിപൊളിയാക്കും. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വെച്ച് കാണാം. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ റംസാൻ ടൈമാണ്. അപ്പോൾ നാളെ റംസാൻ ത്രീ ആണ്, ഇന്ന് റംസാൻ ടു ആണ്.